T20 world cup കിരീടത്തിൽ ഇന്ത്യ മുത്തമിട്ടിരിക്കുകയാണ്. ഫൈനലിൽ അവസാന ഓവർ വരെ നീണ്ട ത്രില്ലർ പോരാട്ടത്തിൽ ദക്ഷിണാഫ്രിക്കയെ 7 റൺസിനാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. കൈവിട്ട മത്സരം അവസാന ഓവറുകളിൽ ഇന്ത്യൻ പേസർമാർ തിരിച്ചു പിടിക്കുകയായിരുന്നു. ഒരു ICC കിരീടത്തിനായുള്ള 11 വർഷത്തെ ഇന്ത്യയുടെ കാത്തിരിപ്പിനാണ് ഇതോടെ വിരാമമിട്ടത്. വിരാട് കോഹ്ലിയുടെ അർദ്ധ സെഞ്ചുറിയുടെ ബലത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 176 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് 8 വിക്കറ്റ് നഷ്ടത്തിൽ 169 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. ബുംറയുടെ 18-ാം ഓവറിലെ മാജിക്കാണ് തോൽവിയിൽ നിന്ന് വിജയത്തിലേക്ക് ഇന്ത്യയെ എത്തിച്ചത്. 2007-ലെ പ്രഥമ T20 world കപ്പിലാണ് ഇന്ത്യ ഇതിനു മുമ്പ് കിരീടം നേടിയിട്ടുള്ളത്. 2014-ൽ ഫൈനലിലെത്തിയെങ്കിലും ശ്രീലങ്കയോട് പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. എന്നാൽ കന്നി വേൾഡ് കപ്പ് കിരീടത്തിലേക്ക് 3 ഓവറിൽ 22 റൺസ് മാത്രം അകലെയായിരുന്നു ദക്ഷിണാഫ്രിക്ക. എന്നാൽ 18-ാം ഓവർ എറിയാനെത്തിയ ബുംറ ജാൻസനെ മടക്കുകയും ആ ഓവറിൽ വെറും 2 റൺസ് മാത്രം നൽകുകയും ചെയ്തുള്ളൂ. ഇതോടെ ശേഷിക്കുന്ന 2 ഓവറിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് വിജയലക്ഷ്യം 20 റൺസായി. അർഷദീപാണ് 19-ാം ഓവർ എറിയാനെത്തിയത്. അദ്ദേഹം വിട്ടുകൊടുത്തത് വെറും 4 റൺസ് മാത്രം. അങ്ങനെ അവസാന ഓവറിൽ ദക്ഷിണാഫ്രിക്കയുടെ ലക്ഷ്യം 16 റൺസായി. ഇന്ത്യക്കായി അവസാന ഓവർ എറിയാനെത്തിയത് ഹാർദിക് പാണ്ഡ്യ. ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി ലൈനിൽ ഒരു ഗംഭീര ക്യാച്ചിലൂടെ ഡേവിഡ് മില്ലറെ സൂര്യകുമാർ കയ്യിലൊതുക്കി. 17 പന്തിൽ 21 റൺസുമായി മില്ലർ മടങ്ങി. രണ്ടാം പന്തിൽ കഗിസോ റബാദ ബൗണ്ടറി നേടി. 3-4 പന്തുകളിൽ സിംഗിൾ മാത്രമാണ് നേടാനായത്. പിന്നീട് ഒരു വൈഡ് എറിഞ്ഞു. അങ്ങനെ ലക്ഷ്യം 2 പന്തിൽ 9ആയി. എന്നാൽ തൊട്ടടുത്ത പന്തിൽ ക്യാച്ച് നൽകി റബാദ പുറത്തായി. ഒരു പന്തിൽ പിന്നീട് ലക്ഷ്യം 9ആയി. അവസാന പന്തിൽ ഹാർദിക് വിട്ടുകൊടുത്തത് ഒരു റൺ മാത്രം. അങ്ങനെ 2024-ലെ T20 world cup ചാമ്പ്യന്മാരായി ഇന്ത്യ മാറുകയും ചെയ്തു. ത്രില്ലർ പോരാട്ടത്തിൽ 7 റൺസിന്റെ വിജയമാണ് ഇന്ത്യ നേടിയത്. ക്ലാസന്റെ വെടിക്കെട്ടിൽ ഏറെക്കുറെ സൗത്ത് ആഫ്രിക്ക ജയിച്ചെന്ന മത്സരമാണ് ഇന്ത്യൻ ബോളർമാർ അവസാന ഓവറുകളിൽ തടഞ്ഞു നിർത്തിയത്. 27 പന്തിൽ 52 റൺസ് എടുത്താണ് താരം പുറത്തായത്. നേരത്തെ രണ്ടാം ഓവറിലെ മൂന്നാം പന്തിൽ ഓപ്പണർ റിസ ഹെൻഡ്രിക്സിനെ ജസ്പ്രീത് ബുംറ ബൗൾഡാക്കി. 5 പന്തിൽ 4 റൺസായിരുന്നു താരത്തിന്റെ സമ്പാദ്യം. അർഷദീപ് സിംഗ് എറിഞ്ഞ തൊട്ടടുത്ത ഓവറിൽ നായകൻ മാക്രവും 5 പന്തിൽ 4 റൺസ് എടുത്ത് മടങ്ങി. എന്നാൽ മൂന്നാം വിക്കറ്റിൽ ഡി കോക്കും സ്റ്റെബ്സും ചേർന്ന് ഗ്രീസിൽ നിലയുറപ്പിച്ചതോടെ 50 കടന്നു. പിന്നീട് സ്റ്റെബ്സിനെ ബോൾഡാക്കി അക്സറാണ് ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകിയത്. 21 പന്തിൽ 31 റൺസ് എടുത്താണ് താരം പുറത്തായത്. പിന്നാലെ ഹെൻറിച്ച് ക്ലാസനെ കൂട്ടുപിടിച്ച് ഡീകോക്ക് ടീം ടോട്ടൽ സെഞ്ചുറിയിലേക്ക് എത്തിച്ചു. എന്നാൽ അപകടകാരിയായ ഡീകോക്കിനെ അർഷദീപ് സിംഗ് കുൽദീപ് യാദവിന്റെ കൈകളിലെത്തിച്ചു. 31 പന്തിൽ 39 റൺസ് എടുത്താണ് താരം മടങ്ങിയത്. പിന്നീട് ക്ലാസൻ വമ്പനടികളുമായി കളം നിറഞ്ഞതോടെ ദക്ഷിണാഫ്രിക്കൻ സ്കോർ കുതിക്കുകയാണുണ്ടായത്. അക്സർ എറിഞ്ഞ 15-ാം ഓവറിൽ 2 സിക്സർ അടക്കം 22 റൺസാണ് താരം അടിച്ചെടുത്തത്. ഈ ഓവറിൽ അക്സർ 2 വൈഡും എറിഞ്ഞിരുന്നു. ഇതോടെ ഇന്ത്യയുടെ പ്രതീക്ഷയും കൈവിട്ടു. 23 പന്തിലാണ് താരം അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. പിന്നാലെ പാണ്ഡ്യയുടെ ആദ്യ ബോളിൽ തന്നെ വിക്കറ്റ് കീപ്പർ പന്ത് ക്യാച്ചെടുത്താണ് ക്ലാസൻ മടങ്ങിയത്. എന്നാൽ ക്ലാസൻ മടങ്ങുമ്പോൾ ദക്ഷിണാഫ്രിക്ക ഏറെക്കുറെ ലക്ഷ്യത്തിന് അടുത്തെത്തിയിരുന്നു. എന്നാൽ വാലറ്റത്തിന് കളി ജയിപ്പിക്കാൻ സാധിച്ചില്ല. ഇന്ത്യക്കായി പാണ്ഡ്യ 3 വിക്കറ്റും അർഷദീപ് സിംഗ്, ബുംറ എന്നിവർ 2 വിക്കറ്റ് വീതവും വീഴ്ത്തി.
അക്സർ പട്ടേൽ ഒരു വിക്കറ്റ് നേടി. ടൂർണമെന്റിൽ ഉടനീളം താളം കണ്ടെത്താനാകാതെ വലഞ്ഞ കോഹ്ലി ഫൈനലിൽ ഫോം കണ്ടെത്തിയതോടെയാണ് ഇന്ത്യ പൊരുതാനുള്ള സ്കോറിലേക്ക് എത്തിയത്. 59 പന്തിൽ 76 റൺസെടുത്താണ് താരം മടങ്ങിയത്. 2 സിക്സറും 6 ഫോറും അടങ്ങുന്നതാണ് താരത്തിന്റെ ഇന്നിംഗ്സ്. അക്സർ പട്ടേൽ 31 പന്തിൽ 47 റൺസ് എടുത്തു. തുടക്കത്തിൽ തന്നെ 3 വിക്കറ്റുകൾ നഷ്ടമായി ഇന്ത്യ പതറുമ്പോഴാണ് കോഹ്ലിയും അക്സറും ക്രീസിൽ ഒന്നിക്കുന്നത്. ഇരുവരും നാലാം വിക്കറ്റിൽ നേടിയത് 72 റൺസിന്റെ കൂട്ടുകെട്ടാണ്. 9 റൺസ് എടുത്ത് രോഹിത്തും ഒരു റൺസും കണ്ടെത്താനാകാതെ പന്തും 3 റൺസിൽ സൂര്യകുമാർ യാദവും ആദ്യം തന്നെ മടങ്ങി. എങ്കിലും കോഹ്ലിയുടെയും അക്സർ പട്ടേലിന്റെയും 27 റൺസ് നേടിയ ശിവം ദുബെയുടെയും മികവിൽ ഇന്ത്യ 176 റൺസ് എന്ന മികച്ച ടോട്ടലിലേക്കെത്തി. ബോളിംഗിൽ ഇടയിലൊന്ന് കൈവിട്ടു പോയെങ്കിലും ശക്തമായി തിരിച്ചു വരികയും കിരീടം ചൂടുകയും ചെയ്തു ഇന്ത്യ. കനക കിരീടം നേടിയതിനു ശേഷം രണ്ട് ഇതിഹാസങ്ങളിൽ നിന്നും ആ വാക്കുമെത്തി. രണ്ടുപേരും T20 world കപ്പിൽ നിന്നും വിരമിക്കുകയാണ്. ഇരുവരും ഇനി T20 ഫോർമാറ്റിൽ മത്സരിക്കാനുണ്ടാവില്ല. തീർച്ചയായിട്ടും വിരമിക്കാൻ പറ്റിയ ഒരു അവസരത്തിൽ തന്നെയാണ് ഇരുവരുമുള്ളത്. ആവേശകരമായ ഫൈനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.